അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു സാധനം ഉണ്ടാക്കാം. ഞാനിങ്ങനെ പതിയെ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മാധു നല്ല ഉറക്കമാണ്. അവൾ ഇപ്പം അങ്ങോട്ട് ഉറങ്ങിയിട്ടേ ഉള്ളൂ, ഭയങ്കര വാശിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു സാധനം കഴിക്കാൻ തോന്നി. എന്താണെന്നല്ലേ?
സോറി ഗൈസ്, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഫ്രിഡ്ജിൻ്റെ സൗണ്ട് വല്ലാതെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. ഞാനിന്ന് മുതിര വെച്ചിട്ട് ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ, ആകെ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ അമ്മമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. മുതിരപ്പുഴുക്ക് എന്നാണോ പറഞ്ഞിരുന്നത് എനിക്കറിയില്ല എന്താണെന്ന്.
അപ്പം ഞാൻ രാവിലെ തന്നെ ഇതിങ്ങനെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 11 മണിയൊക്കെ ആവും നേരത്താണ് ഞാൻ ഇതിങ്ങനെ വെച്ചത്. അപ്പോൾ ഇത് ഈ പരിവായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിത് കഴുകിയിട്ട് കുക്കറിലോട്ടിടാം.
ഞാൻ മുന്നേ തന്നെ മുതിര നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ ഇങ്ങനെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം അത്യാവശ്യം വേണം, കാരണം മുതിര വേവാനായിട്ട് കുറേ അധികം വെള്ളം വേണം. നമ്മൾ വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരപ്പാവാണ് കേട്ടോ. ശർക്കര ഉരുക്കിയത്. ഇത് നമ്മുടെ മധുരത്തിന് അനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. ഇത് വീട്ടിൽ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ അതെടുത്തതാണ്.
ഇനി നമുക്ക് തേങ്ങ ചിരവണം. അപ്പം നമ്മൾ ശർക്കര പാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മതിയായിരിക്കും. നമുക്ക് മധുരം എത്രത്തോളം വേണമെന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ആഡ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ സാധാരണ അങ്ങനെ മധുരം ഇഷ്ടപ്പെടുന്നവരാരുമില്ല. മധുരം കഴിക്കാൻ ആർക്കും അങ്ങനെ താല്പര്യമില്ല. മാധുവാണ്. ഹലോ ഹലോ ഗൈസ്, മാധു ഉണർന്നു. അപ്പം ഇനി എന്ത് ചെയ്യും? ഹായ് ഹായ്.
സമയത്ത് മാധുട്ടി നല്ല ഉറക്കായിരുന്നു. തള്ള സമ്മതിക്കില്ല. ഞങ്ങളെപ്പോലെ നല്ല മാധുട്ടിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് മധുരമുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുക്കർ ഇപ്പോൾ ഏകദേശം കുറേ വിസിലായി. നമുക്കിത് ഓഫ് ചെയ്യാം. അതിനായിട്ട് ഞാൻ കിച്ചണിൽ അങ്ങനെ പണികളൊന്നും ചെയ്യാറില്ല. എനിക്കിപ്പോൾ അത് പെട്ടെന്ന് എണീറ്റതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ അച്ഛൻ കണ്ടാലും ചീത്ത പറയും. ഞാൻ കുറച്ച് നേരം കൂടി ഇവിടെ ഉറങ്ങുമെന്ന് വിചാരിച്ചു. ബട്ട് കുക്കറിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മാധുട്ടി എണീറ്റു.
ഇനി നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം ഞാൻ മാധുവിനെ താഴെ ഇറക്കിയിട്ട് തേങ്ങ ചിരവാണ്. അവളുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കില്ല.
അപ്പോൾ നമ്മൾ മാധുവിനെ വെച്ചിട്ട് വളരെ വിദഗ്ധമായി ഞാൻ തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ പരിപാടികളൊന്നും നടക്കില്ല ഗൈസ്. ഇവിടെ ഇങ്ങനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കിയാൽ മതി, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഈ വീട് മൊത്തം അവളിങ്ങനെ കറങ്ങി നടക്കും. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളല്ലാതായിരിക്കും. ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഫുഡിയാണ്, ഫുഡി. കുക്കറിലെ ആവി മുഴുവൻ പോയിട്ട് നമുക്കത് തുറന്ന് ഇത് രണ്ടും ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ. വെന്തോന്നറിയില്ല.
വെന്തിട്ടുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ആഡ് ചെയ്യാം. സംഭവം ഇതിൻ്റെ ഇപ്പോൾ മുതിരയ്ക്ക് പകരം നമുക്ക് ചെറുപയർ യൂസ് ചെയ്യാവുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ്. നമുക്കിതൊരു വേറൊരു പാത്രത്തേക്ക് മാറ്റാം.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ മുതിരപ്പുഴുക്ക്. മുതിരപ്പുഴുക്ക് എന്നാണോ ഇതിന് പറയുകയെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പം മാധുവിനെ നമുക്ക് കൊടുത്തു നോക്കാം എന്താണ് റിയാക്ഷൻ എന്ന്. അങ്ങനെ എൻ്റെ ടെസ്റ്റർ മാധുട്ടിയാണ്. മാധുട്ടി ഞാൻ ആദ്യം കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾക്ക് മധുരമുള്ള കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാനതിലെ മുതിര മാത്രം ഇങ്ങനെ എടുത്ത് ഉടച്ച് ഒരു പരിവായിട്ടാണ് അവൾക്ക് കൊടുത്തത്. തേങ്ങ ഒന്നും കൊടുത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.